പേരിൽ കരുത്തൻ, ചൈനയുടെ പേടി സ്വപ്നം, റഫാൽ എന്ന ഭാരതത്തിന്റെ വജ്രായുധത്തിന്റെ ബ്രഹ്മാസ്ത്രം, തേജസിന്റെ കരുത്തുകൂട്ടും. ആരാണ് ഇന്ത്യ പുതുതായി തദ്ദേശീയമായി നിർമ്മിക്കാനൊരുങ്ങുന്ന ഹാമർ എന്ന മിസൈൽ? ബങ്കർ ബസ്റ്റർ കാറ്റഗറിയിൽപ്പെടുന്ന ഇന്ത്യയുടെ സ്വന്തം കരുത്തൻ, അതാണ് ഹാമറിനുള്ള ഒറ്റ വാക്ക്. മലനിരകളിലെ ബങ്കറുകളും ഉറപ്പേറിയ കോൺക്രീറ്റ് കെട്ടിടങ്ങളും തകർക്കാൻ ഇതിന് പ്രത്യേകമായ കഴിവുണ്ട്. ചൈനയുമായുള്ള അതിർത്തി തർക്കത്തിൽ ഇന്ത്യക്ക് മുൻതൂക്കം നൽകുന്നതും ഹാമറിന്റെ ഈ കഴിവാണ്. അതിർത്തിയിലെ വെല്ലുവിളികൾക്ക് മറുപടിയായി വ്യോമസേനയ്ക്ക് കരുത്തേകാൻ വരികയാണ് റഫാൽ യുദ്ധവിമാനങ്ങളിലെ ബ്രഹ്മാസ്ത്രമായ ഹാമർ മിസൈലുകൾ. ഇനി ഇത് ഇന്ത്യയിൽ നിർമ്മിക്കും. ഫ്രഞ്ച് പ്രതിരോധ കമ്പനിയായ സഫ്രാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഡിഫൻസുമായി ചേർന്ന് പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ് മിസൈൽ നിർമ്മാണത്തിനുള്ള നിർണായക കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ലഡാക്ക് സംഘർഷ സമയത്ത് ചൈനീസ് ബങ്കറുകളെ തകർക്കാൻ ഇന്ത്യ അടിയന്തരമായി ഫ്രാൻസിൽ നിന്നും വാങ്ങിയ മിസൈലുകളാണിവ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി സാങ്കേതിക വിദ്യ കൈമാറുന്നതോടെ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിനാണ് വഴിയൊരുങ്ങുന്നത്. ഈ വർഷം ആദ്യം ബംഗളൂരുവിൽ നടന്ന എയ്റോ ഇന്ത്യ ഷോയിലാണ് ഇക്കാര്യത്തിൽ പ്രാഥമിക തീരുമാനമായത്. മിസൈൽ നിർമ്മിക്കാൻ വേണ്ടി രണ്ട് സ്ഥാപനങ്ങൾക്കും 50% വീത പങ്കാളിത്തമുള്ള പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി സ്ഥാപിക്കും. വ്യോമസേന ഉപയോഗിക്കുന്ന റഫാൽ യുദ്ധവിമാനങ്ങളിലും നാവികസേന വാങ്ങുന്ന റഫാൽ നേവൽ വിമാനങ്ങളിലും പുതിയ ഹാമർ മിസൈലുകൾ ഘടിപ്പിക്കും. പേര് സൂചിപ്പിക്കുന്നത് പോലെ ശത്രുക്കളുടെ മേൽ ചുറ്റിക പോലെ പതിക്കുന്ന പ്രഹരശേഷിയാണ് ഇതിന്റെ പ്രത്യേകത. Highly agile modular munition extended range എന്നതിന്റെ ചുരുക്കപ്പേരാണ് ഹാമർ. സാങ്കേതികമായി ഇതൊരു മിസൈലിനേക്കാൾ വലുതായി സാധാരണ ബോംബുകളെ സ്മാർട്ട് ബോംബുകളാക്കി മാറ്റുന്ന ഒരു കിറ്റാണ്. 250 കിലോ മുതൽ 1000 കിലോ വരെ ഭാരമുള്ള ബോംബുകളിൽ ഈ കിറ്റ് ഘടിപ്പിക്കുന്നതോടെ അവ കൃത്യതയാർന്ന മിസൈലുകളാകും. 70 കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ഹാമറിന് സാധിക്കും. അതായത് ശത്രു രാജ്യത്തിന്റെ വ്യോമപരിധിയിൽ കടക്കണ്ട, അങ്ങനെ തന്നെ സുരക്ഷിതമായ അകലത്തിൽ നിന്ന് ഹാമറിന് ആക്രമണം നടത്താം. ലക്ഷ്യം നിശ്ചയിച്ച് തൊടുത്തുവിട്ടാൽ പിന്നെ അതിനെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. മിസൈൽ സ്വയം ലക്ഷ്യം കണ്ടെത്തി നശിപ്പിക്കും. ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. GPS, infrared, laser guidance സംവിധാനങ്ങൾ ഉള്ളതിനാൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മോശം കാലാവസ്ഥയിലും കൃത്യമായി ലക്ഷ്യം ഭേദിക്കും. ഇത് ഒരു ബങ്കർ ബസ്റ്ററാണ്. തേജസ്സിനും കരുത്തേകും. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ യുദ്ധവിമാനങ്ങളിലാണ് ഹാമർ ഉപയോഗിക്കുന്നത്. പുതിയ കരാർ പ്രകാരം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഹാമർ മിസൈലുകൾ തദ്ദേശീയമായി വികസിപ്പിച്ച് തേജസ് യുദ്ധവിമാനങ്ങളിലും ഘടിപ്പിക്കും. ഇതോടെ തേജസിന്റെ ആക്രമണശേഷി പതിന്മടങ്ങ് വർദ്ധിക്കും. വ്യോമസേനയ്ക്ക് പുറമെ നാവികസേനയ്ക്കും ഈ മിസൈൽ സംവിധാനം ലഭ്യമാകും. മലനിരകളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുക്കളെ റഡാറുകൾക്ക് പിടികൊടുക്കാതെ കൃത്യമായി തകർക്കാൻ കഴിയുന്ന ഹാമർ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത് ആത്മനിർഭർ ഭാരത് പദ്ധതിയിലെ മറ്റൊരു നാഴികക്കല്ലാണ്. News desk Karma News.